രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച പത്ത് മലയാള സിനിമകൾ. നമ്പർ ടെൻ ഒരുത്തി. വി കെ പ്രകാശ് സംവിധാനം ചെയ്ത് നവ്യ നായർ, വിനായകൻ എന്നിവർ പ്രമുഖ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമയാണ് ഒരുത്തി. നമ്പർ നയൻ ഹൃദയം. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് പ്രണവ് മോഹൻലാൽ, കല്യാണി, ദർശന രാജേന്ദ്രൻ എന്നിവർ പ്രമുഖ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമയാണ് ഹൃദയം. Number eight salute. Roshan ആൻഡ്രൂസിന്റെ സംവിധാനത്തിൽ ദുൽഖർ സൽമാൻ നായകനായ ക്രൈം ത്രില്ലർ മൂവിയാണ് സല്യൂട്ട്. നമ്പർ സെവൻ പാപ്പൻ. സുരേഷ് ഗോപിയെ നായകനാക്കി ജോഷി സംവിധാനം ചെയ്ത ക്രൈം ത്രില്ലർ മൂവിയാണ് പാപ്പൻ. നമ്പർ സിക്സ് കടുവ. പൃഥ്വിരാജിനെ നായകനാക്കി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത മാസ് ആക്ഷൻ മൂവിയാണ് കടുവ. നമ്പർ ഫൈവ് കൂമൻ. ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ ആസിഫ് അലി നായകനായ ക്രൈം ത്രില്ലർ മൂവിയാണ് കൂമൻ. നമ്പർ ഫോർ ജനഗണമന. നവാഗതനായ ലിജോ ജോസ് ആന്റണി ഒരുക്കിയ സിനിമയിൽ പൃഥ്വിരാജ്, സുരാജ് വെഞ്ഞാറമ്മൂട് എന്നിവർ മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. നമ്പർ ത്രീ പത്തൊൻപതാം നൂറ്റാണ്ട്. വിനയൻ ഷൈജു വിൽസനെ നായകനാക്കി നിർമ്മിച്ച ഹിസ്റ്റോറിക്കൽ ഡ്രാമയാണ് പത്തൊൻപതാം നൂറ്റാണ്ട്. നമ്പർ ടു ബ്രോഡാഡി. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, പൃഥ്വിരാജ്, മീന എന്നിവർ അഭിനയിച്ച കോമഡി എന്റർടൈനറാണ് ബ്രോഡാഡി. നമ്പർ വൺ ഭീഷ്മപർവം. അമൽ നീരദ് മമ്മൂട്ടിയെ നായകനാക്കി നിർമ്മിച്ച മാസ് ആക്ഷൻ ഡ്രാമയാണ് ഭീഷ്മപർവം.